ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. Frames, wallets, gift box, hampers ഇങ്ങനെയുള്ള നിരവധി ചില ഗിഫ്റ്റ് ഹാമ്പേഴ്സിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓർഡേഴ്സ് തന്നതാണ് നമ്മുടെ വാലറ്റ്സ്, അതുപോലെ ഗിഫ്റ്റ് ഹാമ്പർ പോലെ ആയിട്ട് ബർത്ത്ഡേക്ക്, അതുപോലെ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. വളരെ ചുരുങ്ങിയ ചിലവിൽ ചെയ്തു കൊടുത്ത ഗിഫ്റ്റ് ഐറ്റംസാണിത്. ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ frames, A4 frame, A3 frame, അങ്ങനെ അനവധി ഓർഡേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ വർക്കുകൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure.